Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി XXXL 4XL churidar സെറ്റുകൾ. അതിൽ ആദ്യത്തെ മോഡലാണ് അബീട്ട മോഡൽ. നല്ല ചിനോൺ, പ്യൂർ ചിനോൺ മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. കണ്ടില്ലേ? XXXL 4XL കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് XXXL 4XL churidar സെറ്റുകൾ കാണിക്കണം.
ചോദിക്കണം. അതെ.
അപ്പോൾ ആദ്യത്തെ മോഡൽ ഇതാണ് കേട്ടോ, അബീട്ട മോഡൽ. അടിപൊളി മോഡലാണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല വർക്കാണ്, നല്ല അടിപൊളി വർക്കാണ്. നല്ല ഫുൾ എംബ്രോയിഡറിയും അതേപോലെ തന്നെ സ്റ്റോണും ഹാൻഡ് വർക്കുള്ള ഒരു മോഡലാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി വർക്കാണ്.
പ്രൈസ് എത്ര?
ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2290, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഈ പ്രൈസിലൊക്കെ പ്ലസ് സൈസ് കിട്ടുക, അതും ചിനോൺ.
യെസ്, പ്ലസ് സൈസ്. അതെ, 2290. അതും ചിനോൺ മെറ്റീരിയൽ പ്ലസ് സൈസ് നിങ്ങൾക്ക് നല്ലൊരു കിട്ടലാണ്. ഇത് 4XL ആണ് വരുന്നുള്ളത്. അടിപൊളി XXXL 4XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ.
അതെ, കൈക്ക് ലൈനിങ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്ന സെയിം ചിനോൺ മെറ്റീരിയൽ തന്നെയാണ്. പാൻറിന്റെ എൻഡിലും അതേപോലെ തന്നെ ഒരു എംബ്രോയിഡറി വർക്ക് ഉണ്ട്.
പ്ലസ് സൈസ് ആയതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
ഇതാണ് ഷോൾ.
അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.
അതെ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കഴിയുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വളരെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ, കാരണം നല്ല തിരക്കാണ്. മോസ്റ്റ്ലി സ്റ്റോക്കുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല അടിപൊളി നീളം വീതിയുള്ള ഷോളാണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കൊക്കെ ഉള്ള അടിപൊളിയാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. അടിപൊളി മെറൂൺ കളറാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ കംപ്ലീറ്റ് എംബ്രോയിഡറിയും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുള്ള ഒരു മോഡലാണ്. 2290, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല സ്ലീവിന്റെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പാൻറ്റും വരുന്നുള്ളത് ചിനോണിൽ തന്നെയാണ്. നല്ല നീളും വീതിയുള്ളൊക്കെ ഉള്ള പാൻറ്റാണ്. XXXL 4XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. ഷോള് നല്ല അടിപൊളി ഷോളാണ്. കംപ്ലീറ്റ് സ്കാലപ്പ്, ഒരു ചെറിയ സ്കാലപ്പ് വർക്കുള്ള അടിപൊളി നീളും വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. കണ്ടില്ലേ? കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ്. സ്കാലപ്പ് വർക്കിലാണ് വരുന്നുള്ളത് ഷോളും. 2290 പ്രൈസ് വരുന്നുള്ളൂ. XXXL 4XL സൈസാണ്. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു അടിപൊളി പീകോക്ക് ബ്ലൂ കളറാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കൊക്കെ ഉള്ള നല്ലൊരു കളർ കോമ്പിയാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിയാണ്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡിയും ഡിസൈൻ വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്. 2290 പ്രൈസ് വരുന്നുള്ളൂ. XXXL 4XL ആണ്. കുറേ ആൾക്കാർ XXXL 4XL ചോദിക്കുന്ന ഞങ്ങളടുത്ത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഷോള്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക.
അതെ, നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ചുരിദാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, കോൾ ചെയ്താൽ ഒന്നും മനസ്സിലാവില്ല. വാട്സപ്പ് മാത്രമേ ചെയ്യുക, അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ ഏതാണ് ഉദ്ദേശിച്ചത്, ഏതാണ് വേണ്ടത് എന്നുള്ളത്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്, ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കണ്ടില്ലേ, ഒരു കോപ്പർ വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. ഇതിൻ്റെ ഫ്ലവേഴ്സും കുറച്ചും വലിയ ഫ്ലവറാണ്. നേരത്തെ കണ്ട വർക്കിനേക്കാളും കുറച്ചും കൂടി വ്യത്യസ്തമായ വർക്കാണ്. കണ്ടില്ലേ, ഇതിൻ്റെ പ്രൈസ്, അതെ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്.
ഇത് ജോർജറ്റാണ്.
ഇതിൻ്റെ പ്രൈസ് 1868 1868 ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളത്. 1898 അല്ല 1868 അല്ലേ, 1868. ജോർജറ്റാണ് മെറ്റീരിയൽ. നേരത്തെ കാണിച്ച ചിനോൺ മെറ്റീരിയലാണ്, ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. കണ്ടില്ലേ, പാൻറ്റിൻ്റെ എൻഡിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. 1868 പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോള്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് കേട്ടോ. നല്ല നീളവും വീതിയുള്ള നല്ലൊരു എംബ്രോയിഡറി വർക്കുള്ള നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. 1868 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. 3XL 4XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ. 1868 പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിയിലത്തെ അതിൻ്റെ എൻഡ് ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിൻ്റെ യോക്കിലെ ഡിസൈൻ കേട്ടോ. നല്ല ഒരു സ്റ്റോൺ വർക്കും നല്ല വലിയ സ്റ്റോണുകളാണ്. അതേപോലെ തന്നെ നല്ല എംബ്രോയിഡറി വർക്കുണ്ട്. 3XL 4XL സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ. പാൻറ് വരുന്നത് ജോർജറ്റാണ്. ഫുൾ ലൈനിങ് ഉണ്ട്. പാൻറ് നല്ല ലൂസ് പാൻറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ചെറിയ സ്കാലപ്പ് വർക്കുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. കോപ്പർ വർക്കാണ് ഇതിൽ വരുന്നത്. 1868 പ്രൈസ് വരുന്നുള്ളത്. 3XL 4XL സൈസിൽ അവൈലബിൾ ആണ്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. 3XL 4XL സാധാരണ കുറേ കിട്ടാറില്ല. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിലേക്ക് കോപ്പർ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. നല്ലൊരു സൂപ്പർ വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഷോള്. ഷോളും അതേപോലെ തന്നെ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. കംപ്ലീറ്റ് കോപ്പർ വർക്കാണ് വരുന്നുള്ളത്. അതിൻ്റെ ഇതിലെ സൈഡ് വർക്ക്, അതായത് ബോർഡർ വർക്കൊക്കെ നല്ല സൂപ്പർ എംബ്രോയിഡറി ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കുമാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടിപൊളി മോഡലാണ്. നല്ലൊരു സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ. 1990ആണ് പ്രൈസ്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഈ മൂന്നിനും വ്യത്യസ്തമായ പ്രൈസുകളാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രൈസ് ശ്രദ്ധിക്കുക. എല്ലാറ്റിലും ഞങ്ങൾ പ്രൈസ് പറയുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് XXL ആണെന്ന് തോന്നുന്നു, അല്ലേ? ഒരു XXL ആണെന്ന് തോന്നുന്നത്. കാരണം അതെ, ട്രിപ്പിളാണ്.
കൊടുത്തിട്ടുള്ളത് XXL ആണ്. നമ്മൾ നോക്കാം, ഒന്ന്
പക്ഷെ XXL ആണ് ഇതുള്ളത്. പിന്നെ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ, ഞങ്ങൾ പറഞ്ഞുതരാം, അളന്നിട്ട് പറഞ്ഞുതരാം. ഇതാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് പറയാം.
മെഷർമെന്റ് നോക്കിയിട്ട് പറയാം.
ഇതാണ് ഇതിൻ്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ജോർജറ്റാണ് പാൻറ്റും വരുന്നത്. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്.
പിന്നെ ഇത് XXLക്കും നടക്കും കേട്ടോ, കാരണം ജസ്റ്റ് ഷേപ്പ് ആക്കാനല്ലേ ഉള്ളൂ.
അതെ, XXL വാങ്ങിയിട്ട് XXL ആർക്കും നടക്കും കേട്ടോ. XXL ആർക്ക് ഇടാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. 1990ആണ് പ്രൈസ് വരുന്നത്. XXL ആണ് സൈസ്. XXL ഉണ്ടോയെന്ന് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ മെഷർമെന്റ് എടുത്തിട്ട് പറഞ്ഞുതരാം.
ഇതിൽ കൊടുത്തിട്ടുള്ളത് ട്രിപ്പിളാണ്.
കാരണം ഇത് XXL ആണ്. പക്ഷെ ഒരു XXLന്റെ വീതിയേ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്.
എനിക്ക് തോന്നുന്നു അത്രയും ജോർജറ്റ് നല്ല തിന്നായതുകൊണ്ട് തോന്നുന്നു.
അതെ, അപ്പം ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. യോക്കിലെ വർക്ക്, നെക്ക് വർക്കും യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ എൻഡിലുള്ള വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇത് സീക്വൻസ് ഒന്നുമില്ല. 1990ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്. പാൻറ്റിൻ്റെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്കുണ്ട്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഷോളാണ്. ഷോളിൻ്റെ എൻഡിലുള്ള ബോർഡർ വർക്ക് സൂപ്പറാണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്.
ഡാർക്ക് മറൂണല്ലേ?
യെസ്, നല്ല ഡാർക്ക് മെറൂൺ. മോഡൽ മാറി, ഇതിൻ്റെ യോക്കിൻ്റെ വർക്ക് വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ നല്ല അടിപൊളി XXL ആണ് സൈസ് വരുന്നത്. സ്ലീവിൻ്റെ വർക്ക് നല്ല സൂപ്പറാണ്. പിന്നെ എൻഡ് വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല താഴത്തെ വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്. ഫുൾ എംബ്രോയിഡറി ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. 1990അല്ലേ പ്രൈസ് വരുന്നത്? 1990ആണ് പ്രൈസ് വരുന്നത്.
ഇത് ബ്രൗൺ കളറാണ്, മെറൂൺ വേറെ.
അതെ,
ഉണ്ടോ?
ഇതൊരു ബ്രൗണിഷ് കളറാണ് കേട്ടോ. ഡാർക്ക് ബ്രൗൺ, ഒരു അല്ല കോഫി ബ്രൗണൊക്കെ വിട്ടു മെറൂണും ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്.
ആ, രണ്ടും കൂടെ. അതെ,
കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഷോൾ വരുന്നത്.
നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ.
നല്ല ലെങ്ത്, നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. ഇതിൽ വന്ന കളേഴ്സൊക്കെ നല്ല ഡാർക്ക് കളറാണ്. ഇതൊരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. 1990ആണ് പ്രൈസ് വരുന്നത്. XXL ആണ് സൈസ്. ഇതാണ് അതിൻ്റെ യോക്കിലെ വർക്ക് വരുന്നത്.
പിന്നെ ഇത് അതിൻ്റെ എൻഡ് വർക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള വർക്കാണ് കംപ്ലീറ്റ്. ഇതാണ് പാൻറ് വരുന്നുള്ളത്. പാൻറ്റിൻ്റെ എൻഡിലും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് പാൻറ്റിൻ്റെ എൻഡിലുള്ളത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോളിൻ്റെ ബോർഡർ വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. ഓൾ ഓവർ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയറാണ്. 1990-ന്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇത് ഡാർക്ക് മെറൂൺ കളർ. ഇതിൽ 1990 ആണ് പ്രൈസ് വരുന്നത്. XXL ആണ് സൈസ്. ഇതിൽ 4XL ഇല്ല, XXL മാത്രമേ ഉള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. കോൾ ചെയ്യരുത്, മെസ്സേജ് മാത്രമേ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ എൻഡ് ഡിസൈൻ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ഷോളാണ് കംപ്ലീറ്റ്. നല്ലൊരു സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.